സുഹൃത്തുക്കൾക്കും ഏറ്റവും നല്ല സ്നേഹം. മഹാഭാരതി എന്ന് പറഞ്ഞ ഒരു പ്രൊജക്ടിന്റെ ലോഞ്ചിങ് ആണ് ഈ വരുന്ന 25-ാം തീയതി കോഴിക്കോട് ജൂബിലി ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ മുഹമ്മദ് റിയാസ് അവർ സ്വിച്ച് ഓൺ കർമ്മം ചെയ്യുന്നത്. ശ്രീ രാജൻ തിരുവോത്ത് മാഷിൻ്റെതാണ് ഈ സ്ക്രിപ്റ്റ്. മൈസെൽഫ് ഗിരീഷ് ആരാധ്യ ഈ മഹാഭാരതി സംവിധാനം ചെയ്തിരിക്കുന്നത് ഞാനാണ്. കേരളത്തിലെ 20ഓളം കലാപ്രതിഭകൾ നൃത്തരംഗത്ത് ഒട്ടേറെ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെയും അതുപോലെ നാടകരംഗത്ത് ഒട്ടേറെ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെയൊക്കെ അവതരിപ്പിച്ച കലാകാരന്മാരാണ് ഇതിൻ്റെ അരങ്ങിൽ ചുവടുവയ്ക്കുന്നത്. അതിലുപരിയായിട്ട് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട അഭിനേത്രി സോന നായരാണ് ഇതിലെ മുഖ്യ കഥാപാത്രമായ ദ്രൗപദിയെ അരങ്ങിൽ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം ഇതിൻ്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്ന ശ്രീ രാജഗോപാൽ ജിയാണ്, അതുപോലെ പ്രിയ സുഹൃത്ത് റഷീദ്, ഇത്രയും പേരാണ് ഈ പത്രസമ്മേളനത്തിൽ സന്നിഹിതരായിരിക്കുന്നത്. ഇതിൻ്റെ കഥ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഇതിൻ്റെ രചയിതാവ് തന്നെ രാജൻ മാഷ് നിങ്ങളോട് സംസാരിക്കും.
മഹാഭാരതത്തിലെ ദ്രൗപദിയെ മാത്രമാണ് എടുത്ത് പെരുമാറുന്നത്. സാധാരണ പുരാണ ഇതിഹാസത്തിൽ പറയുന്ന ഒരു ദ്രൗപദിയെ എടുത്ത് അതിൻ്റെ ഒരു കഥ പറയുകയല്ല ഈ നാടകത്തിൽ ഉദ്ദേശിക്കുന്നത്. മഹാഭാരതത്തിലെ എല്ലാ സ്ത്രീ കഥാപാത്രങ്ങളും, അത് ഹിഡിംബി ആയാലും ശരി, ദുശ്ശലയായാലും ശരി, ഗാന്ധാരി ആയാലും ശരി, ഉഷാരി ആയാലും ശരി, ഉലൂപി ആയാലും ശരി, ആരായാലും ശരി, ഇവരെല്ലാവരും തന്നെ ഏറ്റവും കൂടുതൽ പുരുഷാധിപത്യത്തിന്റെയും ഭരണാധിപത്യത്തിന്റെയും കീഴിൽ മർദ്ദനങ്ങളും സ്വാതന്ത്ര്യമില്ലായ്മയും അനുഭവിച്ചു പോകുന്ന സ്ത്രീകളാണ്. എന്ന് പറഞ്ഞാൽ അക്കാലത്ത് തന്നെ, ഇക്കാലത്തും അതിൻ്റെ തുടർച്ചയുണ്ട്. എപ്പോഴാണ് ഒരു സ്ത്രീ ജനിക്കുന്നത്, ആ സ്ത്രീയുടെ പൊക്കിൾക്കൊടി അറുത്തു മാറ്റുന്നതിനോടൊപ്പം തന്നെ അവളുടെ സംസാരിക്കാനുള്ള നാവ് കൂടി അറുത്തു മാറ്റുന്ന ഒരു സ്വഭാവം ആ കാലഘട്ടം മുതൽ, ഇതിഹാസ കാലഘട്ടം മുതൽ വർത്തമാന കാലഘട്ടം വരെ തുടരുകയാണ്. ആ തുടർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും പൊതുവേദിയിൽ വെച്ചും പൊതുതലത്തിൽ വെച്ചും പൊതു ഇടങ്ങളിൽ വെച്ചും കുലസ്ത്രീകൾ അല്ലെങ്കിൽ കുലവതികളായ ഭർത്തൃമതികളായ സ്ത്രീകൾ, അമ്മമാര്, സഹോദരിമാരൊക്കെ തന്നെ വിവസ്ത്രകളാക്കപ്പെടുന്ന, വസ്ത്രാക്ഷേപം ചെയ്യുക എന്നുള്ളത് ഞാനത് പതിവായി പറയുന്ന വാക്കങ്ങ് ഉപേക്ഷിച്ച് കളയുന്നു. എന്നിട്ട് വിവസ്ത്രകളാക്കപ്പെടുന്ന ഒരു രീതി, അതിനെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് വിചാരിക്കുകയും അതിനെ എതിർക്കുന്നവർക്ക് നേരെ മറ്റാളുകൾ എതിർക്കുകയും ചെയ്യുന്ന ഒരു ദുഷ്ടപ്രവണത ഇന്ന് വർത്തമാനകാലത്തിൽ നിലവിലുണ്ട്. മാത്രമല്ല, ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യം മുഴുവനും അന്ന് തന്നെ മഹാഭാരതത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യ രാജ്യം ഭരിച്ചത് ഒരാള് ഷണ്ഡനാണ്, മറ്റൊരാൾ അന്ധനുമാണ്. ഒന്ന് ധൃതരാഷ്ട്രം, മറ്റൊരാള് പാണ്ഡുവുമാണ്. അങ്ങനെ അന്ധനും ഷണ്ഡനും ഭരിക്കുന്നതിന്റെ തുടർച്ച എന്ന നിലയ്ക്ക് ഈ രാജ്യത്തിന്റെ സാംസ്കാരികത പോലും വളർന്നു പോകുന്ന, തുടർന്നു പോകുന്ന ഒരവസ്ഥയിൽ ഈ ദ്രൗപദിയെ പോലെ നാവറുക്കപ്പെട്ട ഒരു സ്ത്രീ അതെന്തിന് അങ്ങനെ ചെയ്തു എന്ന് ഭരണാധിപന്മാരോടും പുരുഷാധിപന്മാരോടും ചോദിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇതിഹാസ.